ഹായ് ഫ്രണ്ട്സ്, Kalloos world-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചിപ്സാണ് ചെയ്യാൻ പോകുന്നത്. ചിപ്സിന് എന്തൊക്കെയാണ് ആവശ്യമായ സാധനങ്ങളെന്ന് നോക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ട്. 1 ടീസ്പൂൺ ഉപ്പും വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ട്. 6 വാഴയ്ക്ക നമ്മൾ എടുത്തിട്ടുണ്ട്. 500 പാം ഓയിൽ ഒഴിച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പാം ഓയിൽ ചൂടായിട്ടുണ്ട്. വാഴയ്ക്ക തൊലിയെടുത്ത് ഒരുപാട് സമയം വെച്ചിരിക്കാൻ പറ്റത്തില്ല. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ചിപ്സിന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതിലോട്ട് മഞ്ഞൾപ്പൊടി 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഒഴിച്ച് കൊടുക്കാം. 2 ടീസ്പൂൺ ഉപ്പ് ഒഴിച്ച് കൊടുക്കാം. ഉപ്പുവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിലധികം ഉപ്പ് വേണ്ട. ഇത് ശകലം ഒന്ന് പഴുത്ത കായാണ്. ശകലം ഏതാണ്ട് പാകമായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ചിപ്സ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു ഐറ്റമാണ്. ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.